KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ച് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അവലോകനം ചെയ്യാൻ സായുധ സേനയുടെ സുപ്രീം കമാൻഡറായ രാജാവ് Hamad bin Isa Al Khalifa supreme defence കൗൺസിലിലെ നിരവധി അംഗങ്ങളുമായി ചർച്ച നടത്തി. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്ര മാർഗങ്ങളിലൂടെയും പ്രതിസന്ധികൾ പരിഹരിക്കുക, യു എസ് ഇറാൻ ആണവ ചർച്ചകൾ തുടരുക, മേഖലയിലെ എല്ലാ ജനങ്ങളുടെയും താൽപ്പര്യാർത്ഥം പ്രാദേശിക സംഘർഷം അവസാനിപ്പിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത എന്നിവയെക്കുറിച്ചുള്ള ബഹ്റിന്റെ നിലപാട് ചർച്ചകളിൽ ഇവർ വ്യക്തമാക്കി. ഇറാനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ ആക്രമണത്തെയും ബഹ്റിൻ അപലപിച്ചു. ഇത് പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം ബഹ്റിൻ വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani മറ്റു രാജ്യങ്ങളിലെ മന്ത്രിമാരുമായി മേഖലാ സംഭവ വികാസങ്ങൾ അവലോകനം ചെയ്തു. ബ്രിട്ടനിലെ വിദേശകാര്യ കോമൺവെൽത്ത് വികസന ഓഫീസിലെ സഹമന്ത്രി ഹാമിഷ് ഫാൽക്കണർ, ജോർഡന്റെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ പ്രവാസികാര്യ മന്ത്രിയുമായ ഐമൻ സഫാദി, മൊറോക്കോയുടെ വിദേശകാര്യ ആഫ്രിക്കൻ സഹകരണ പ്രവാസി മന്ത്രി നാസർ ബൗറീറ്റ, സൈപ്രസ് വിദേശകാര്യമന്ത്രി ഡോക്ടർ കോൺസ്റ്റാന്റിനോസ് കോമ്പസ് എന്നിവരുമായാണ് ടെലിഫോൺ സംഭാഷണങ്ങൾ നടത്തിയത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ഇറാഖിലെ ബാഗ്ദാദ്, നജഫ്, ജോർഡനിലെ അമ്മാൻ എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങളും നാളെ വരെ റദ്ദാക്കിയതായി ഗൾഫ് എയർ പ്രഖ്യാപിച്ചു. ബഹ്റൈനിലെ വടകരക്കാരുടെ കൂട്ടായ്മയായ വടകര സഹൃദയവേദി നടത്തിയ സംഘടനയുടെ പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണ ചടങ്ങ് സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. ബഹ്റൈൻ ഇന്ത്യൻ ക്ലബ്ബിൽ അരങ്ങേറിയ പരിപാടി മുഖ്യാതിഥി പ്രശസ്ത ഗ്രന്ഥകാരനും ചരിത്ര ഗവേഷകനുമായ ഹരീന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈനിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യങ്ങളായ മനോജ് വടകര, സലാം മാമ്പാട്ടുമൂല എന്നിവരെയും വടകരക്കാരനും ബിസിനസ് മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയുമായ എം എം എസ് ഇ ഇബ്രാഹിം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തുടർ പഠനം വഴിമുട്ടി നിൽക്കുന്ന കുട്ടികളെ സഹായിക്കുന്നതിനായി പുതിയ ഭരണസമിതിയുടെ പ്രഥമ സംഭാവന ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിലിന് സംഘടനയുടെ ട്രഷറർ രഞ്ജിത്ത് വി പി കൈമാറി. സംഘടനയുടെ പ്രസിഡന്റ് അഷറഫ് എൻ പിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി എം സി പവിത്രൻ സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ വർഗീസ്, Indian club president Cassius Pereira, Aura arts managing director Manoj Mayyannur, Vadakara സഹൃദയവേദിയുടെ രക്ഷാധികാരി പി ആർ പവിത്രൻ എന്നിവർ ആശംസകൾ നേർന്നു. സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജനറൽ കൺവീനർ രാജീവ് വാണിമേൽ നന്ദി രേഖപ്പെടുത്തി. അറിയപ്പെടുന്ന പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ഹസീർ പൂനൂർ നയിച്ച കലാപ്രകടനത്തോടൊപ്പം സഹൃദയവേദി അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
ബഹ്റൈൻ പ്രതിഭ മനാമ മേഖല സംഘടിപ്പിച്ച സാംസ്കാരികോത്സവം ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വർണ്ണാഭമായ സമാപനം. അദ്ലിയയിലെ ബാൻസാങ് തായ് ഹാളിൽ നടന്ന സമാപന ചടങ്ങുകൾ പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭ അംഗവുമായ സുബൈർ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. പി ശ്രീജിത്ത്, മിജോഷ് മൊറാഴ, ബിനു മണ്ണിൽ, C V Narayanan, N K Veeramani, N V Livin Kumar, Deepthi Rajesh എന്നിവർ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. നിരൻ സുബ്രഹ്മണ്യൻ സ്വാഗതം ആശംസിച്ച പരിപാടിക്ക് മനോജ് പോൾ നന്ദി രേഖപ്പെടുത്തി. റാഫി കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. മനാമ മേഖലയിലെ സ്വരലയ ഗാനങ്ങളോടെ ആരംഭിച്ച പരിപാടിക്ക് ശേഷം അവതരണ ഗാനവും വനിതകളും കുട്ടികളും ഉൾപ്പെടെയുള്ള മേഖലയിലെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച നൃത്ത പരിപാടികളും യുദ്ധത്തിനെതിരായ സന്ദേശം ഉയർത്തിപ്പിടിച്ച് അവതരിപ്പിച്ച കാലിക പ്രസക്തമായ സാമൂഹ്യ നാടകവും അരങ്ങേറി. തുടർന്ന് മെന്റലിസ്റ്റ് അശ്വത് സജിത് അവതരിപ്പിച്ച മെന്റലിസം പരിപാടിയും പ്രശസ്ത ഗായിക രശ്മി സതീഷ് അവതരിപ്പിച്ച ഗാനങ്ങളും സഹൃദയ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടുകളും നടന്നു. മനാമ മേഖലയിലെ എട്ട് യൂണിറ്റുകളിലെ അംഗങ്ങളെ കോർത്തിണക്കി ചിലങ്ക, ലയം, മുദ്ര, താളം എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് എൺപത്തിനാല് ദിവസം നീണ്ടുനിന്ന സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചത്. പരിപാടി വിജയിപ്പിച്ച എല്ലാവർക്കും സംഘാടക സമിതി ചെയർമാൻ എൻ കെ വീരമണിയും കൺവീനർ മനോജ് പോളും നന്ദി അറിയിച്ചു. ബഹ്റൈനിലെ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെമ്പേഴ്സ് നൈറ്റ് സംഘടിപ്പിച്ചു. അദ്ലിയയിലെ ബാങ്സാങ് തായ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അംഗങ്ങൾക്കായുള്ള ഡിജിറ്റൽ I D കാർഡിന്റെ പ്രകാശനവും നടന്നു. സഹോദര സംഘടനയായ ബഹ്റൈൻ ബില്ലവയുടെ പുതിയ ഭരണസമിതിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് എം എസ് സ്വാഗതവും ചെയർമാൻ ഡി കൃഷ്ണകുമാർ ആശംസകളും നേർന്നു. അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും സിത്താർ ടീം അവതരിപ്പിച്ച ഗാനമേളയും ഇതോടൊപ്പം അരങ്ങേറി. മെമ്പർഷിപ്പ് സെക്രട്ടറി ഷിബു രാഘവൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ സെന്റ് പോൾസ് മാർത്തോമ യുവജന സഖ്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിച്ചു. സെന്റ് പോൾസ് മാർത്തോമ യുവജന സഖ്യം പ്രസിഡന്റ് റവറന്റ് അനീഷ് സാമുവൽ ജോൺ അധ്യക്ഷത വഹിച്ച യോഗം കുമളി സെന്റ് പീറ്റേഴ്സ് മാർത്തോമ ഇടവക വികാരി റവറന്റ് വിജയ് മാമൻ മാത്യു ഉദ്ഘാടനം ചെയ്തു. ഇടവക വൈസ് പ്രസിഡന്റ് കുരുവിള എബ്രാഹിം പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. സെന്റ് പോൾസ് മാർത്തോമ യുവജന സഖ്യം വൈസ് പ്രസിഡന്റ് എബിൻ മാത്യു ഉമ്മൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സെക്രട്ടറി ലിറ്റിൻ എലിസബത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. സുധിൻ എബ്രഹാം ആശംസകൾ നേരുകയും മാസ്റ്റർ സിബിൻ സജു നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കുമാരി മെറിൻ ജിബിയുടെ സമാപന പ്രാർത്ഥനയോടും റവറന്റ് അനീഷ് സാമുവൽ ജോണിന്റെ ആശീർവാദത്തോടും കൂടി യോഗം സമാപിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
വിമൻ അക്രോസ് എല്ലാ വർഷവും വേനൽക്കാലത്ത് നടത്തിവരാറുള്ള ബീറ്റ് the heat എന്ന പദ്ധതി ന്യൂ ഹൊറൈസൺ സ്കൂളുമായി ചേർന്ന് സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഉമ്മൽ ഹസം മേഖലയിലെ ഒരു വർക്ക് സൈറ്റിൽ വിമൻ അക്രോസ് വളണ്ടിയേഴ്സും ന്യൂ ഹൊറൈസൺ സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്ന് തൊഴിലാളികൾക്ക് പഴങ്ങൾ, ജ്യൂസുകൾ, സംഭാരം, ലഘുഭക്ഷണങ്ങൾ, തൊപ്പികൾ, കൂടാതെ ഹോം ബേക്കർമാർ പ്രത്യേകം തയ്യാറാക്കിയ കേക്കുകൾ എന്നിവ വിതരണം ചെയ്തു. ന്യൂ ഹൊറൈസൺ സ്കൂൾ പ്രിൻസിപ്പൽ വന്ദന സതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിമൺ അക്രോസ് സ്ഥാപക സുമിത്ര, ലൈറ്റ് ഓഫ് കൈൻഡ്നെസ് സ്ഥാപകൻ സയ്യിദ് ഹനീഫ്, New Horizon School non academic coordinator Liji, home ബേക്കർമാരായ രശ്മി അനൂപ്, സൂര്യ എന്നിവരും സന്നിഹിതരായിരുന്നു. വുമൺ അക്രോസ് ടീം അംഗങ്ങളായ സിമി അശോക്, സൗമ്യ ലതീഷ്, ജെന്നി ഫിലിപ്പ്, മഞ്ജു ഷാജു, റിഷ്മ വിനോദ്, ടിന്റു ബിനു, രേഖ അർജുൻ, ജസ്മ വികാസ്, സീത മഹേഷ്, ജൂലി ഷിജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Union of National Integrity and Traditions കഴിഞ്ഞ ഏഴ് വർഷമായി റിഫയിൽ നടത്തിവരുന്ന മലയാളം പാഠശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൊതുസമ്മേളനവും നടന്നു. സാമൂഹ്യ പ്രവർത്തകൻ അജയ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ സന്തോഷ് പോരുവഴി, കോർഡിനേറ്റർ സുദീപ്, മലയാളം കോർഡിനേറ്റർ അനിൽകുമാർ, മലയാളം അധ്യാപിക റോഷ്നി പിള്ള, അധ്യാപിക പ്രസന്ന വിജയൻ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് ട്രഷറർ സൗമ്യ സെന്തിൽ സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഗായത്രി പ്രസാദ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കരിയർ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ സൗജന്യ കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിക്കുന്നു. പിക്സജൻ ഫ്രെയിംവർക്കിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപതിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ മാഹൂസിലെ മക്കൻറ്റീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സെമിനാർ നടക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. സെമിനാറിൽ ശരിയായ കരിയർ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കരിയർ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും പ്രശസ്ത കരിയർ കൗൺസിലർ ബിജു തോമസ് വിശദീകരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് ആറ് രണ്ട് അഞ്ച് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പൊന്നാനി മാറാഞ്ചേരി സ്വദേശിയും ബഹ്റൈൻ പ്രവാസിയുമായ പുത്തൻവീട്ടിൽ ഇടയേടത്ത് മുഹമ്മദ് എന്ന മുഹമ്മദ് മാറാഞ്ചേരി ഹൃദയാഘാതം മൂലം ബഹ്റൈനിൽ വെച്ച് മരണപ്പെട്ടു. അമ്പത്താറ് വയസ്സായിരുന്നു പ്രായം. Ponnani Cultural World Foundation Bahrain committee പ്രസിഡന്റായിരുന്നു പരേതൻ. ബഹ്റൈൻ മനാമയിലെ ഓൺലൈൻ കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഭാര്യ സെമിത, മക്കൾ അബാദ് മുഹമ്മദ്, ഫായിസ് മുഹമ്മദ്, ഫാത്തിമ മുഹമ്മദ്. പരേതരായ അബ്ദു കാഞ്ഞിരപ്പറമ്പിലിന്റെയും ഫാത്തിമയുടെയും മകനാണ്. പി സി ഡബ്ല്യു എഫ് ബഹ്റൈനും കെ എം സി സിയും ചേർന്ന് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തിവരികയാണ്.